നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ വലിയ മെഡൽ പ്രതീക്ഷകൾക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. വനിതകളുടെ ഫിഫ്റ്റി കിലോഗ്രാം ഗുസ്തിയിൽ ഫൈനലിൽ കടന്നതോടെ ഇന്ത്യയുടെ vinesh phogat മെഡൽ ഉറപ്പിച്ചതാണ്. ബുധനാഴ്ച രാത്രിയുടെ ഫൈനൽ മത്സരം നടക്കാനിരിക്കെ താരത്തെ അപ്രതീക്ഷിതമായിട്ടാണ് അയോഗ്യയാക്കിയിരിക്കുന്നത്. ഫിഫ്റ്റി കിലോഗ്രാമിൽ മത്സരിക്കുന്ന വിനേഷിന് ഭാരക്കൂടുതൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ താരത്തെ അയോഗ്യയാക്കുകയും വെങ്കല മെഡൽ പോലും നേടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് ഇന്ത്യയുടെ വലിയ സന്തോഷം നിരാശയിലേക്ക് എത്തിയത്. ഇതോടെ താരത്തിന് ഫൈനലിലും മത്സരിക്കാനാകില്ല. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം സ്വർണ്ണ മെഡലും വെങ്കല മെഡലും ഈ ഇനത്തിൽ നൽകുമ്പോൾ വെള്ളി ഉറപ്പിച്ച വിനേഷിന് മെഡൽ നേടാനുമാകില്ല. നൂറ് ഗ്രാം ശരീരഭാരം കൂടുതലുള്ളത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. താരങ്ങൾ ശരീരഭാരം നിയന്ത്രിക്കേണ്ടത് ഈ നിയമത്തിലുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പരിശോധനയിൽ വിനേഷിന് അൻപത് കിലോഗ്രാമിൽ താഴെയായിരുന്നു ഭാരം. എന്നാൽ ഫൈനലിന് മുൻപ് നടത്തിയ പരിശോധനയിലാണ് ഭാരക്കൂടുതൽ കണ്ടെത്തിയത്. നൂറ് ഗ്രാമിന്റെ വ്യത്യാസം മാത്രമാണുള്ളതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ എന്നാൽ ഒളിമ്പിക്സ് വേദിയിൽ ഇത്തരമൊരു ചെറിയ വ്യത്യാസം പോലും അയോഗ്യതയ്ക്ക് കാരണമാകുന്നതാണ്. എന്തായാലും ഇന്ത്യക്ക് വലിയ നിരാശയായിരുന്നു vinesh phogat മാറിയിരിക്കുന്ന വാർത്ത. ഇത്തവണ അഭിമാന മെഡൽ തേടിയാണ് വിനേഷ് ഇറങ്ങിയത്. രാഷ്ട്രീയമായ കാരണങ്ങളാൽ തന്നെ വിനേഷിന്റെ പ്രകടനത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. ഗുസ്തി ഫെഡറേഷൻ ഭാരവാഹികളുമായുള്ള എതിർപ്പും ലൈംഗികാരോപണങ്ങളുമെല്ലാം വലിയ വിവാദമായതും താരങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്തിരുന്നു. ഇതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന താരമാണ് വിനേഷ്. അതുകൊണ്ട് തന്നെ മെഡൽ നേടി എല്ലാവർക്കും മറുപടി പറയാനൊരുങ്ങവെയാണ് നിർഭാഗ്യം വിനേഷിന്റെ സ്വപ്നം തകർത്തിരിക്കുന്നത്. നേരത്തെ സെമിയിൽ ക്യൂബയുടെ യൂസ്നെയിലസ് ഗുസ്മാൻ ലോപ്പസിനെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് വിനേഷ് ഫോഗട്ടിന്റെ ഫൈനൽ പ്രവേശനം. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമെന്ന റെക്കോർഡാണ് vinesh phogat സ്വന്തം പേരിലാക്കിയിരുന്നത്. ഗംഭീര പ്രകടനത്തോടെയാണ് വിനേഷ് സെമിയിൽ പ്രവേശിച്ചത്. യുക്രൈന്റെ ഒക്സാന ലിവാച്ചിനെ ഏഴ് അഞ്ചിന് തോൽപ്പിച്ചാണ് വിനേഷിന്റെ സെമി പ്രവേശനം. തുടക്കം മുതൽ ലീഡെടുത്ത വിനേഷിനെതിരെ ലാവിച്ച് തിരിച്ചുവരവ് ശ്രമം നടത്തിയെങ്കിലും ഏഴ് അഞ്ചിന്റെ ജയത്തോടെ വിനേഷ് സെമിയിലേക്ക് എത്തുകയായിരുന്നു. സെമിയിലെ ഉജ്ജ്വല ഫോം ഫൈനലിലും തുടർന്ന താരം മെഡൽ ഉറപ്പിക്കുകയായിരുന്നു. നേരത്തെ പ്രീ ക്വാർട്ടറിൽ ലോക ഒന്നാം നമ്പർ താരം യുയു സുഡാക്കയെ മൂന്ന് രണ്ടിന് തോൽപ്പിച്ചാണ് vinesh phogat ക്വാർട്ടറിൽ ടിക്കറ്റ് എടുത്തത്. ലോക ചാമ്പ്യൻഷിപ്പിൽ രണ്ട് തവണ വെങ്കലം, അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിൽ സ്വർണവും വെങ്കലവും കോമൺവെൽത്ത് ഗെയിംസിൽ മൂന്ന് സ്വർണ്ണ മെഡലും നേടിയിട്ടുള്ള താരം കൂടിയാണ് വിനേഷ്.